എടാ ഒന്ന് പെണ്ണാണാൻ പോയില്ലേ, അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ കല്യാണത്തിന് സമ്മതമാണ്.
ആ അപ്പൊ പെട്ടെന്നൊക്കെ ഇങ്ങനെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശൊക്കെ ഉണ്ടാക്കണല്ലോ വാപ്പാ.
അതിന് നിനക്കല്ല, അവനാണ് കല്യാണം.
എനിക്കാ? ശരിയായാ?
അല്ല വാപ്പാ, ഞാനല്ലേ മൂത്തത്.
മൂത്ത മോനെ വല്ല പണിക്കും പോകാൻ നോക്കടാ.
വാപ്പാ
ജോലിയും കൂലിയില്ലാത്തതിനൊക്കെ ആര് പെണ്ണരാനാ?
ആ വാപ്പാ, ഒരു കാര്യം പറയട്ടെ. ആ എന്നിട്ട് ഏ ഫുഡ് കഴിച്ചാ? പിന്നെ
എന്നെ പൊളിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ സൊള്ളിക്കൊണ്ടിരിക്കണത്. ഇത് മനപ്പൂർവ്വമാണ്. ചിക്കനും മീൻ വറുത്തൊക്കെ ഇട്ട് രാവിലെ ഉച്ചക്കും വെട്ടി വിഴുങ്ങിയതല്ലേ. ദേ ഇങ്ങോട്ട് നോക്കാൻ, അവനെ പോയിട്ടേ മാന്തി പറിച്ചു വിട്. ചെല്ല് ചെല്ല്. കൊള്ള പന്നി ചതിച്ച്. ആരാ?
അവളാടാ കല്യാണം ഉറപ്പിച്ചില്ലേ?
എടാ ഞാൻ മൂത്തല്ലടാ, ഞാൻ കെട്ടിക്കോട്ടുള്ള.
തനിക്ക് നാണമില്ല അവിടെ ഇങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട്? താന് വീട്ടിൽ നിന്ന് അരി വറക്കാൻ വല്ല പണിക്കും പോടോ. ടാ ഹെൽമെറ്റ് വന്നാടാ.
എൻ്റെ കയ്യിൽ ഹെൽമെറ്റ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ്?
എടാ അവളെ കൊണ്ടൊന്ന് കറങ്ങാൻ പോനാടാ.
തരാ.